لا إله إلا الله محمد رسول الله. لا إله إلا الله محمد رسول الله. لا إله إلا الله محمد رسول الله. لا إله إلا الله محمد رسول الله.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷക്കാലത്തെ കഠിന പ്രയത്നത്തിന്റെ ഒടുവിൽ രോഗശയ്യയിൽ കടക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ഥിരമായി ഇഖാമത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഇമാമത്തിന് വേണ്ടി പുറത്തേക്ക് വരുമായിരുന്നു. ആ ഇമാമത്തിന്റെ വരവിനെ കാത്തുകൊണ്ട് സഹാബാക്കൾ ബിലാൽ മുഅദ്ദിനെ കൊണ്ട് ഇഖാമത്ത് കൊടുപ്പിച്ചു. എന്നാൽ ഇഖാമത്തിന്റെ ആ ശബ്ദധ്വനികൾ പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷവും പതിവ് പോലെ തങ്ങളുടെ വിരി മാറ്റുകയോ തങ്ങൾ പുറത്തേക്ക് വരികയോ ചെയ്യുന്ന കാഴ്ച കണ്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ആളുകൾ ആകാംക്ഷയോടെ കണ്ണും നട്ട് കാത്തിരിക്കുകയായിരുന്നു. തങ്ങളുടെ വരവിനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ കാത്തിരിപ്പ് മാത്രം ബാക്കിയായി, തങ്ങൾ വന്നില്ല. ഒടുവിൽ ആ കൂരയുടെ ഉള്ളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു, ഇല്ല ഇല്ല, ഇനി നിങ്ങളുടെ റസൂൽ പുറത്തേക്ക് വരികയില്ല, ഇല്ല ഇല്ല, ഇനി നിങ്ങളുടെ റസൂൽ പുറത്തേക്ക് വരികയില്ല. ചരിത്രം പറയാൻ നേരമില്ല, ചുരുക്കി പറയട്ടെ പ്രിയമുള്ളവരെ, ഇല്ല ഇല്ല, ഇനി നിങ്ങളുടെ റസൂല് പുറത്തേക്ക് വരികയില്ല എന്ന ഈ വാചകം കേട്ടപ്പോൾ സഹാബത്തിന്റെ സമനില തെറ്റി. ഇഖാമത്ത് കൊടുത്തുകൊണ്ട് മുഅദ്ദിന്റെ ജോലിയിലായി ഇമാമിന്റെ തൊട്ടുപുറയിലെ മുസല്ലയിൽ നിന്നിരുന്ന മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു അവറുകൾ അന്തം വിട്ടുകൊണ്ട് കമ്പോളത്തിലേക്ക് പാഞ്ഞുപോയി. കമ്പോളത്തിലേക്ക് പാഞ്ഞുപോയി. അങ്ങും ഇങ്ങും ഓടി നടന്നു. ഇല്ല, ഇനി നിങ്ങളുടെ റസൂല് പുറത്തേക്ക് വരികയില്ല, ഇനി നിങ്ങളുടെ റസൂല് പുറത്തേക്ക് വരികയില്ല. വീട്ടിന്റെ ഉള്ളിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആജ്ഞയുണ്ടായി, അബൂബക്കർ ഇമാമായി നിൽക്കട്ടെ റളിയല്ലാഹു അൻഹു, ഇനി ഞാൻ വരികയില്ല, ഇനി എനിക്ക് ഇമാമത്ത് നിൽക്കാൻ സാധിക്കുകയില്ല, അബൂബക്കർ ഇമാമാകട്ടെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവറുകൾ ഇമാമായി നിന്നു. മുസ്ലിം ഉമ്മത്ത് സിദ്ദീഖുൽ അക്ബറിന്റെ പിന്നിൽ നമസ്കാരം നിർവഹിച്ചു. നമസ്കാരത്തിന് വേണ്ടി കൈകെട്ടിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിമാരോട്, പെണ്ണുങ്ങളോട് എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുക എന്ന് കൽപ്പിച്ചു. എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുക, എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുക. തങ്ങളുടെ കൽപ്പന പ്രകാരം എഴുന്നേൽപ്പിച്ചിരുത്തി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം മെല്ലെ മെല്ലെ തങ്ങളുടെ ശരീരത്തെ താങ്ങി പിടിച്ച് തങ്ങളുടെ വാതിലാകുന്ന വിരിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. വിരി ഒന്ന് മാറ്റുക എന്ന് കൽപ്പിച്ചു. വിരി ഒന്ന് മാറ്റി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബറിന്റെ പിന്നിൽ നിരന്നു നിന്ന് നമസ്കരിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബത്തിന്റെ നീണ്ട സഫുകൾ കണ്ട് കണ്ണ് നിറയെ കുളിർമയോടുകൂടി ആ മുഖം പുഞ്ചിരി തൂകി. കണ്ണ് നിറഞ്ഞു, പുഞ്ചിരിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരുന്നു പ്രിയമുള്ളവരെ ആ പുഞ്ചിരിയുടെ അളവ്, അല്ലെങ്കിൽ ആ പുഞ്ചിരിയുടെ അർത്ഥം എന്തായിരുന്നു? എന്തായിരുന്നു ആ പുഞ്ചിരിയുടെ അർത്ഥം? മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് അബൂജഹലിന്റെ നേതൃത്വത്തിൽ മക്കയിലെ കുഫാറുകൾ കാർക്കിച്ചു തുപ്പിയപ്പോൾ അവിടുത്തെ രോമാവൃതമായ നെഞ്ചകത്തേക്ക് ചെളിയും വെള്ളവും വാരിയെറിഞ്ഞപ്പോൾ ആ കാഴ്ച കണ്ടു നിൽക്കാൻ നിർവാഹമില്ലാതെ പ്രിയപ്പെട്ട പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഓടി വന്ന് ഉപ്പാന്റെ നെഞ്ചിൽ നിന്നും ഈ കഫവും ചെളിയും ഒക്കെ ഇങ്ങനെ കൈകൊണ്ട് തുടച്ചു മാറ്റി വൃത്തിയാക്കി അവളിങ്ങനെ വാവിട്ട് കരഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊച്ചിക്കിടാവിന്റെ തലയിൽ ഇങ്ങനെ കൈ ഓടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളെ ക്ഷമിക്ക്, മോളെ ഫാത്തിമ ക്ഷമിക്ക്, നിന്റെ ഉപ്പ ഇന്ന് കേൾക്കുന്ന ഈ ചീത്ത വിളി, നിന്റെ ഉപ്പ ഇന്ന് ഈ കൊള്ളുന്ന അടിയും ആറ്റും തൂപ്പും ഒക്കെ നാളെ അതിന്റെ നല്ല പ്രതിഫലമുണ്ടാകും. നമ്മൾ കൊണ്ടുവന്ന ഈ കലിമത്ത് ലോകത്തെ എല്ലാ കുടിലിലും കൊട്ടാരത്തിലും എത്തും. നമ്മൾ കൊണ്ടുവന്ന ഈ സന്ദേശം ലോകത്തെ എല്ലാ കുടിലിലും കൊട്ടാരത്തിലെത്തും. മോളെ ഫാത്തിമ ക്ഷമിക്ക്, മോളെ ഫാത്തിമ ക്ഷമിക്ക്. പ്രിയമുള്ളവരെ, അന്ന് ബാബുസലാമിന്റെ പരിസരത്ത് നൊമ്പരപ്പെട്ട ആ മനസ്സ് ഇന്ന് എണീക്കാൻ നിർവാഹമില്ലെങ്കിലും ഈ വിധി മാറ്റിയിട്ട് നിരന്നു നിൽക്കുന്ന സഹാബത്തിന്റെ സഫിനെ കണ്ട് നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചപ്പോൾ എന്തായിരുന്നു പുഞ്ചിരിയുടെ അർത്ഥം? 23 വർഷക്കാലത്തെ കഠിന പ്രയത്നം, ഞാൻ പ്രതീക്ഷയോടുകൂടി വളർത്തിയെടുത്ത എന്റെ സഹാബത്തിത ഞാനങ്ങ് പോയാലും എനിക്ക് ശേഷം ഒരു ഇമാമിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് തോള് തോളോട് ചേർത്ത് വെച്ചുകൊണ്ട് എന്റെ ഈ ദൗത്യത്തെ ഏൽക്കുമല്ലോ, ഏൽക്കുമല്ലോ. ആ ആശ്വാസത്തോടെ നമ്മുടെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു.